ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ കേസിൽ നമുക്കറിയാലോ, വെറും ഒരു കുന്നുമ്മക്കര രാമചന്ദ്രനോ അല്ലെങ്കിൽ സി എച്ച് അശോകനോ മാത്രം വിചാരിച്ചാൽ ടി പി ചന്ദ്രശേഖരനെ പോലൊരു നേതാവിനെ കൊല്ലിക്കാനായിട്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് വാടക ഗുണ്ടകളെ കൊണ്ടുവരാൻ കഴിയുകയില്ല. നാദാപുരത്തോ ഒഞ്ചിയത്തുള്ള ചില ഗുണ്ടകളെ ഉപയോഗിച്ച് വേണമെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിക്കാരെ ഉപയോഗിച്ച് ചന്ദ്ര ചന്ദ്രശേഖരനെ ചന്ദ്രശേഖരനെ വേണമെങ്കിൽ ഇല്ലായ്മ ചെയ്യാം. പക്ഷേ കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം? പാർട്ടിയുടെ ഉയർന്ന നേതാക്കന്മാർ തമ്മിൽ ആശയവിനിമയം നടത്തണം. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും തമ്മിൽ ആലോചിച്ച് കൃത്യമായ തീരുമാനം പൊളിറ്റിക്കലായിട്ട് എ കെ ജി സെൻറ്ററിൽ എടുത്താൽ മാത്രമേ ഇങ്ങനൊരു ഓപ്പറേഷൻ നടക്കുകയുള്ളൂ. പക്ഷേ അതിനൊന്നും തെളിവ് കണ്ടെത്തുക സാധ്യമല്ല. അതിനൊക്കെ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മന്ത്രിസഭയിലിരിക്കുന്ന ചില ആളുകളൊക്കെ സെൻട്രൽ ജയിലിൽ കിടക്കുമായിരുന്നു. അല്ലെങ്കിൽ സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടിയിരുന്ന പല ആളുകൾ അന്നും ഇന്നും ആ മന്ത്രിസഭയിലുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് സാധാരണ രീതിയെക്കുറിച്ചാണ്. വേറൊരു ഉദാഹരണം പറയാം. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തിയായ ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസിൽ എത്ര പ്രതികളുണ്ടായിരുന്നു അറിയാമോ? നാലേ നാല് പ്രതികളുണ്ടായിരുന്നു. രണ്ട് പേർ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ഒരാൾ സത്വന്ത് സിംഗ്, മറ്റേയാൾ ബിയാൻ സിംഗ്. ബിയാൻ സിംഗിനെ അപ്പം തന്നെ വെടിവെച്ചു കൊന്നു. സത്വന്ത് സിംഗിനെ വെടിവെച്ച് മാരകമായിട്ട് മുറിവേൽപ്പിച്ചു. അദ്ദേഹത്തെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുപോയി ചികിത്സിച്ച് അദ്ദേഹത്തിൻ്റെ മുറിവ് ഭേദമാക്കിയതിന് ശേഷം വിചാരണ ചെയ്ത് കുറ്റക്കാരനെന്ന് കണ്ടെത്തി തൂക്കിക്കൊന്നു. പിന്നെ മൂന്നാമത്തെ പ്രതി കെഹാർ സിംഗ് ആയിരുന്നു. നാലാം പ്രതി ബൽബീർ സിംഗ് ആയിരുന്നു. ഈ രണ്ട് പറഞ്ഞ സിംഗുമാരും നേരത്തെ പറഞ്ഞ രണ്ട് സിംഗുമാരുമായിട്ട് ആലോചിച്ചിട്ടാണ് കുറ്റകൃത്യം ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതിൽ കെഹാർ സിംഗിൻ്റെ പേരുള്ള കുറ്റം തെളിഞ്ഞു. അദ്ദേഹത്തെ വിചാരണ കോടതിയും ഹൈക്കോടതിയും തൂക്കിക്കൊല്ലാൻ വെച്ചു. സുപ്രീം കോടതി അത് ശരിവെച്ചു. അദ്ദേഹത്തെ തൂക്കിലേറ്റി. നാലാം പ്രതി ബൽബീർ സിംഗ് ഉണ്ടല്ലോ, ബൽബീർ സിംഗിനെ വിചാരണ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ഹൈക്കോടതി ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റാരോപണം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. ബൽബീർ സിംഗ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ രാജ്യം കണ്ട ഏറ്റവും ശക്തയായ ഭരണാധികാരിയെ കൊലപ്പെടുത്തിയ കേസിലെ കാര്യം പറഞ്ഞു. നാലേ നാല് സർദാർജിമാർ കൂടിയിരുന്ന് വട്ടം കൂടി ആലോചിച്ച് ഇന്ദിരാഗാന്ധിയെ കൊന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നാൻ പറ്റുകയില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പുറകിൽ വലിയ ആസൂത്രണമുണ്ട്, വലിയ ഗൂഢാലോചനയുണ്ട്, വലിയ മുന്നൊരുക്കമുണ്ട്. വെറുതെ ബിയാന്ത് സിംഗ് തോക്കെടുത്ത് ഇന്ദിരാഗാന്ധിയൊക്കെ വെടിവെക്കുകയല്ലേ ചെയ്തത്. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണം നടത്താൻ, അതിനപ്പുറത്തേക്കുള്ള ഗൂഢാലോചന കണ്ടെത്താൻ നമ്മുടെ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. ദിലീപിനെ വെറുതെ വിട്ടതിൽ എനിക്ക് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല.